നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തേത്. ഇന്നത്തെ താരം മലയാളികളുടെ പ്രിയപ്പെട്ട കപ്പയാണ്. കപ്പയ്ക്ക് ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും പറയുന്നത് അല്ലേ? നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓരോരുത്തരുടെയും കപ്പയ്ക്ക് ഓരോ ടേസ്റ്റായിരിക്കും. എന്നാൽ ഞാൻ കുറച്ച് ഡിഫറെൻ്റായിട്ടാണ് ചെയ്യുന്നത്. കഴിച്ചതിലേക്കും വെച്ച് ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഒരു കഷ്ണം കപ്പയെടുത്ത് ചെറുതായി കൊത്തി നുറുക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്തൊന്ന് വേവിക്കാൻ വെക്കാം. ഇനി അതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനായി ഒരു കഷ്ണം പച്ചമഞ്ഞൾ ചതച്ചത്, കുറച്ചുള്ളി, വെളുത്തുള്ളി, എരിവിനനുസരിച്ച് കാന്താരിമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ നിറയെ തേങ്ങയും ചേർത്ത് ഒന്നുകൂടി കറക്കാം. അരപ്പരഞ്ഞു പോകാതെ നോക്കണേ. ഇനി വെന്ത കപ്പയുടെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂട് കപ്പയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. കപ്പയുടെ വേവ് അധികമാകാതെ നോക്കണം. വെന്ത് പോയാൽ കപ്പയിൽ വെള്ളം കയറും, പിന്നെ വെള്ളത്തിൻ്റെ ടേസ്റ്റായിരിക്കും കപ്പയ്ക്ക്. പണ്ടത്തെ അമ്മമാരൊക്കെ പറയില്ലേ, നല്ല കപ്പയാണെങ്കിൽ തിളച്ചാൽ വേകുമെന്ന്. അത് ശരിയായിട്ടുള്ള ഒരു കാര്യം കേട്ടോ. ഇനി കപ്പ ചെറുതായെന്ന് ഉടയാതെ ഇളക്കി അരപ്പ് മിക്സ് ചെയ്യാം. കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല മഴയുള്ള വൈകുന്നേരങ്ങൾ പണ്ടൊക്കെ നല്ല ചൂട് കപ്പയും മീൻകറിയും അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും, ആ ഓർക്കുമ്പോൾ തന്നെ വായിൽ കപ്പലൊടിക്കാം. കപ്പ ഇഷ്ടമുള്ളവർ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്ക് പറയാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. Stay tune.